In nomine Patris et Filii et Spiritus Sancti. Amen. Let us pray. Pater noster, qui es in caelis, sanctificetur nomen tuum, adveniat regnum tuum, fiat voluntas tua, sicut in caelo et in terra. Panem nostrum quotidianum da nobis hodie, et dimitte nobis debita nostra, sicut et nos dimittimus debitoribus nostris. Et ne nos inducas in tentationem, sed libera nos a malo. Amen. Ave Maria. ഫാത്തിമയിലെ മൂന്നാം രഹസ്യത്തിലെ വെളിപ്പെടുത്താത്ത ഭാഗത്ത് പറയുന്ന ഒരു പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലാണ് തിരുസഭയുടെ നാശത്തിന് വഴിയൊരുക്കാനിരിക്കുന്ന ഒരു ശിഥിലീകരണ സൂനഹദോസിനെ കുറിച്ചും അതേ തുടർന്ന് നശിപ്പിക്കാൻ പോകുന്ന ആരാധനാക്രമങ്ങളെയും പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയെയും കുറിച്ചും ഫാത്തിമയിൽ വെളിപ്പെടുത്തിയ മൂന്നാം രഹസ്യം 1960-ൽ മാത്രം ലോകത്തിനും തിരുസഭയ്ക്കും വെളിപ്പെടുത്താനാണ് പരിശുദ്ധ അമ്മ സിസ്റ്റർ ലൂസിയോട് പറഞ്ഞത്. ഒരു കാനോനിക്ക കൂടിയായിരുന്ന ഫാദർ ബാർത്താസ് സിസ്റ്റർ ലൂസിയുമായി നടത്തിയ അഭിമുഖത്തിൽ എന്തുകൊണ്ടാണ് 1960-ൽ മാത്രം മൂന്നാം രഹസ്യം വെളിപ്പെടുത്താൻ പരിശുദ്ധ അമ്മ പറഞ്ഞത് എന്ന ചോദ്യത്തിന് ഉത്തരമായി അവൾ പറഞ്ഞത്, ഇതിലെ പ്രവചനങ്ങൾ 1960-ന് ശേഷം മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ സമയത്തിന് മുമ്പ് തന്നെ അത് എഴുതാൻ തിരുസഭ അധികാരികൾ സിസ്റ്റർ ലൂസിയായുടെ മേൽ സമ്മർദ്ദം ചെലുത്തി. അവസാനം പരിശുദ്ധ ദൈവമാതാവിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ സിസ്റ്റർ ലൂസിയ 1944 ജനുവരി 3-ന് ഫാത്തിമ പ്രവചനങ്ങളിലെ മൂന്നാമത്തെ രഹസ്യം എഴുതി ലൈറിയായിലെ ഫാത്തിമയിലെ ബിഷപ്പായിരുന്ന മോൺസിഞ്ഞോർ യോസെ ആൽവെസ് കൊറയാതെ സിൽവയ്ക്ക് കൊടുത്തു. ലൈറിയായിലെ, അതായത് ഫാത്തിമയിലെ ബിഷപ്പായിരുന്ന മോൺസിഞ്ഞോർ യോസെ ആൽവെസ് കൊറയാതെ സിൽവയ്ക്ക് കൊടുത്തു.
എന്താണ് 1960കളുടെ പ്രത്യേകത? 1960-ന് മുമ്പ് തിരുസഭയിൽ എന്ത് സംഭവിച്ചു? ഒന്നാമത്തെ കാര്യം, 1960 ആയപ്പോഴേക്കും സ്കൂളുകളിലും വേദപാഠ ക്ലാസ്സുകളിലും വൈദികരും സന്യസ്തരും പാഷാണ്ഡതകൾ പഠിപ്പിച്ച് തുടങ്ങിയിരുന്നു. പ്രത്യേകിച്ച് 12-ാം പീയൂസ് മാർപ്പാപ്പയുടെ ഭരണത്തിൻ്റെ അവസാനം കാലമായപ്പോഴേക്കും ഫ്രീമേസൺ സ്വാധീനങ്ങളും ലിബറേഷൻ തിയോളജിയുടെയും നുവൽ തിയോളജിയുടെയും ക്രമാതീതമായ വളർച്ചയും മോഡേണിസവും തിരുസഭയിൽ കരിനിഴൽ വീഴ്ത്തി തുടങ്ങിയിരുന്നു. 12-ാം പീയൂസ് മാർപ്പാപ്പയ്ക്ക് രാഷ്ട്രീയവും സാമൂഹികവുമായ മേഖലകളിൽ നിന്നും അതിനുപരി തിരുസഭയ്ക്കകത്തു നിന്നും ഒത്തിരി മാനസിക പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഫാത്തിമയിലെ മൂന്നാം രഹസ്യം സിസ്റ്റർ ലൂസിയായിൽ നിന്നും നേരിട്ടറിഞ്ഞ മാർപ്പാപ്പ ഭാവിയിൽ കത്തോലിക്ക തിരുസഭയിൽ സംഭവിക്കാനിരിക്കുന്ന ശിഥിലീകരണത്തെയും അതിനെ തുടർന്ന് വരുന്ന വിശ്വാസത്യാഗത്തെയും പറ്റി പ്രവചിച്ചു. തനിക്ക് ചുറ്റും ഇപ്പോൾ തന്നെ അലയടിക്കുന്ന ഒരു ഫ്രീമാസൺ സ്വാധീനത്തെക്കുറിച്ച് അദ്ദേഹം വിലപിക്കുന്നുണ്ട്. ഫാത്തിമ സന്ദേശങ്ങൾ തന്നെ അസ്വസ്ഥനാക്കുന്നു എന്നും ഇപ്പോൾ തന്നെ തിരുസഭയുടെ സത്യവിശ്വാസം, അതിൻ്റെ ആരാധനാക്രമം, ദൈവശാസ്ത്രം, ആത്മീയത എന്നിവയിൽ നിന്നും അന്യം നിന്നുപോയിക്കൊണ്ടിരിക്കുന്നതായി തനിക്ക് നേരിട്ട് അനുഭവപ്പെടുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. തിരുസഭയുടെ ഭാവിയെക്കുറിച്ചുള്ള മാനസിക സംഘർഷത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ഡോക്ടർ തന്നെ അഭിപ്രായപ്പെട്ടത്. ഇപ്രകാരം മാർപ്പാപ്പയുടെ മേൽ സമ്മർദ്ദം ചെലുത്തിയ 3 പേരാണ് ഫ്രീമാസൺ ഗ്രൂപ്പിൽ അംഗത്വമുണ്ടായിരുന്ന ഫാദർ അന്നിബലെ ബുഞ്ഞിനി, ഭാവിയിലെ പോൾ ആറാമൻ മാർപ്പാപ്പയായ അഗ്നോസ്റ്റിക് പ്ലൂറലിസ്റ്റിക് ചിന്താഗതിക്കാരനായ ഫാദർ മൊന്തിനി, ജർമ്മൻ ഈശോസഭാ വൈദികനായ ഫാദർ അഗസ്റ്റിൻ ബേയ എന്നിവർ. ഫ്രീമാസൺ ലോഡ്ജിലെ രേഖകളിൽ ബുവാൻ എന്ന അപരനാമത്തിൽ അംഗമായിരുന്ന ഫാദർ അന്നിബലെ ബുഞ്ഞിനിക്കായിരുന്നു 1948 മുതൽ തിരുസഭയിലെ ആരാധനാക്രമങ്ങളുടെ ചുമതല. രോഗിയായ 12-ാം പീയൂസ് മാർപ്പാപ്പയുടെ മേൽ സമ്മർദ്ദം ചെലുത്തി പരിശുദ്ധ കുർബാന ഒന്നിലധികം വൈദികർ ചേർന്ന് ഒരു അൾത്താരയ്ക്ക് ചുറ്റും നിന്ന് അർപ്പിക്കാൻ അദ്ദേഹം അനുവാദം ചോദിച്ചു. ഒരു പരീക്ഷണാർത്ഥം എന്ന് പറഞ്ഞാണ് ഇത് സാധിച്ചെടുത്തത്. എന്നാൽ ഈ പരീക്ഷണമാണ് പിന്നീട് 69-70 കാലഘട്ടങ്ങളിൽ 6 പ്രൊട്ടസ്റ്റന്റ് പാസ്റ്റർമാരുമായി ചേർന്ന് ചർച്ച നടത്തി പരിഷ്കരിച്ച ലത്തീൻ കുർബാനക്രമം, അതായത് നോവുസ് ഓർദോ മിസേ ആയി രൂപാന്തരപ്പെട്ടത്.
ഫ്രീമേസൺ അട്ടിമറി ആദ്യം തകർത്തത് സെമിനാരികളെയാണ്. വൈദിക വിദ്യാർത്ഥികളെ സ്വാധീനിച്ച് വിശ്വാസമില്ലാത്ത വൈദികരെ തിരഞ്ഞെടുക്കുക, പിന്നീട് അവരിൽ നിന്നും ബിഷപ്പ്മാർ, കർദിനാൾമാർ എന്നിവരെ ഭാവിയിൽ മാർപ്പാപ്പമാരെ കൂടി തങ്ങളുടെ അധീനതയിലാക്കുക എന്ന അവരുടെ ലക്ഷ്യസാക്ഷാത്കാരത്തിൻ്റെ തുടക്കമായിരുന്നു 12-ാം പിയൂസ് മാർപ്പാപ്പയുടെ മരണശേഷം 1958 ഒക്ടോബർ 26-ന് രാവിലെ 11:53-ന് കോൺക്ലേവിൽ നടന്ന അട്ടിമറി. അന്ന് ഗ്രിഗറി 17-ാമൻ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട 47 വയസ്സുള്ള കർദിനാൾ സീറിയെ ഭീഷണിപ്പെടുത്തി സ്ഥാനം തിരസ്കരിപ്പിക്കുക, അതിനു പകരം മോഡേണിസ്റ്റായ 77 വയസ്സുള്ള കർദിനാൾ റൊങ്കാലിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ജനോവയിലെ 47 വയസ്സ് മാത്രം പ്രായമുള്ള കർദിനാൾ സീറി ആയിരുന്നു ജനം ഇരു കൈകളും നീട്ടി സ്വീകരിക്കാൻ ആഗ്രഹിച്ച മാർപ്പാപ്പ. എന്തെന്നാൽ അദ്ദേഹമായിരുന്നു ലോകം കണ്ടതിൽ വെച്ച് ആ കാലത്തിനും സമയത്തിനും സ്ഥാനത്തിനും ഏറ്റവും അനുയോജ്യനായ വ്യക്തി. അദ്ദേഹത്തിൻ്റെ വിശ്വാസദാർഷ്ട്യവും പ്രബോധനങ്ങളിലെ ആധികാരികതയും ആത്മധൈര്യവുമെല്ലാം എടുത്തു പറയത്തക്ക ഗുണങ്ങളായിരുന്നു. നിരീശ്വരത്വവും കമ്മ്യൂണിസവും മോഡേണിസവും കൊടികുത്തി വാണിരുന്ന രാഷ്ട്രീയ സംവിധാനങ്ങൾക്കെതിരെ ഒരു കോട്ട പോലെ നിന്ന് പ്രതിരോധിക്കാൻ ആത്മധൈര്യമുള്ള ഒരു പോപ്പിനെ ആയിരുന്നു അന്നത്തെ കാലത്തിന് ആവശ്യമായിരുന്നത്. FBI consultant ആയിരുന്ന ഡോക്ടർ പോൾ എൽ വില്യം അദ്ദേഹത്തിൻ്റെ the Vatican exposed എന്ന പുസ്തകത്തിൻ്റെ 91, 92 പേജുകളിലായി ഈ കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 5 മാർപ്പാപ്പമാരുടെ ഉപദേശകനായി ഇരുന്നതും കോൺക്ലേവിൽ ഉണ്ടായിരുന്നതുമായ ഫാദർ മാലാക്കി മാർട്ടിനും വിവരിക്കുന്നുണ്ട്. 12-ാം പിയൂസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഫ്രാൻസിലെ 2 ഫ്രീമാസൺ ലോഡ്ജുകളിൽ അംഗത്വമുണ്ടായിരുന്ന കർദിനാൾ റൊങ്കാലിയെയാണ്. അദ്ദേഹം സെമിനാരിയിൽ മോഡേണിസം പഠിപ്പിച്ചതിൻ്റെ പേരിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട് ഇസ്താംബൂളിലായിരുന്നു. മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം സ്വീകരിച്ച പേര് 1410 മുതൽ 1415 വരെ തിരുസഭയിലെ ആന്റിപോപ്പുമാരിൽ ഒരാളായ ജോൺ 23-ാമൻ്റെ പേരാണ്. 1960-ൻ്റെ മറ്റൊരു പ്രത്യേകത ഈ കാലഘട്ടത്തിലാണ് രണ്ടാം വത്തിക്കാൻ സൂനഹദോസിലെ വിഷയങ്ങളും ആശയങ്ങളും എഴുതപ്പെട്ടത് എന്നതാണ്. 1960-ൽ ഫാത്തിമ മൂന്നാം രഹസ്യം മാർപ്പാപ്പ തന്നെ തിരുസഭയ്ക്കും ലോകത്തിനും വെളിപ്പെടുത്തണമെന്ന് പരിശുദ്ധ കന്യകാമാതാവിൻ്റെ വാക്കുകൾ തിരസ്കരിച്ചുകൊണ്ട് തിരുസഭയിലെ മോഡേണിസ്റ്റുകളും ഫ്രീമാസൺ അംഗങ്ങളും ചേർന്ന് തിരുസഭയെ നയിക്കാൻ രൂപരേഖ ചെയ്തതിൻ്റെ പരിണിത ഫലമായിരുന്നു രണ്ടാം വത്തിക്കാൻ സൂനഹദോസ്.
രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് തിരുസഭയും അതിൻ്റെ പാരമ്പര്യവും തമ്മിൽ ഒരു വിള്ളലുണ്ടാക്കിയെന്ന് ആധികാരിക പഠനങ്ങളുടെ വെളിച്ചത്തിൽ ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. ഈ വിഷയത്തെക്കുറിച്ച് ആർച്ച് ബിഷപ്പ് കാർലോ മരിയ വീഗനോ ഡിസൈറെ എന്ന ഒരു പോർച്ചുഗൽ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്, തിരുസഭയെ ലോകവുമായും അത് നൽകുന്ന താൽക്കാലിക സുസ്ഥിതിയുമായി അനുരൂപപ്പെടുന്ന വെറും ഒരു ഹ്യൂമൻ അസോസിയേഷൻ, ഒരു സാമൂഹിക സംഘടന ആക്കി തരം താഴ്ത്തുക എന്നൊരു ചിന്താരീതി രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം നിലവിൽ വന്നു എന്നത് നിഷേധിക്കാനാവാത്ത സത്യമാണെന്നാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ തുടർന്ന് തിരുസഭയ്ക്കുള്ളിൽ തന്നെയുള്ള മോഡേണിസ്റ്റുകളും ഫ്രീമാസൻസും ക്രിസ്തുവിൻ്റെ സഭയെ കടത്തിവെട്ടുന്ന തരത്തിലുള്ള ഒരു പുതിയ സഭ രൂപീകരിക്കുക എന്ന തീവ്ര പരിശ്രമത്തിൽ വ്യാപൃതരാണെന്നും, എന്നാൽ ഈ സഭ ഒരിക്കലും ദൈവത്താൽ വിഭാവനം ചെയ്യപ്പെട്ടതോ ദൈവത്തിൽ നിന്നും വരുന്നതോ അല്ല എന്നും, ഒരു ന്യൂ വേൾഡ് ഓർഡറിനു വേണ്ടി ഒരു യൂണിവേഴ്സൽ റിലീജിയൻ സ്ഥാപിക്കുന്നതിന് എല്ലാ മതങ്ങളെയും ഏകോപിപ്പിക്കുന്ന ഒരു കോമൺ സ്പിരിച്വാലിറ്റി, അതായത് എല്ലാവർക്കും സ്വീകാര്യമായ ഒരു ആത്മീയത രൂപപ്പെടുത്തുക എന്നതുമാണെന്നാണ്. ഈ അർത്ഥത്തിൽ നോക്കുമ്പോൾ രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് കൊണ്ടുവന്ന വിപ്ലവാത്മകത കർത്താവീശോ മിശിഹായുടെ മൗതിക ശരീരമായ തിരുസഭ നൂറ്റാണ്ടുകളായി അമൂല്യനിധി പോലെ കാത്തു സൂക്ഷിച്ചു കൊണ്ടുവന്നതും തിരുസഭയുടെ ജീവരസം തന്നെയുമായ പാരമ്പര്യങ്ങളെ തച്ചുടച്ച് നിലം പരിശാക്കുന്ന വിധത്തിലുള്ളതായിരുന്നു എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. മാത്രവുമല്ല, തിരുസഭയുടെ നിലവിലുള്ള പഴയ അധികാര മേൽക്കോയ്മയെയും ഭരണവ്യവസ്ഥയെയും ഇവർ തിരസ്കരിക്കുകയും അതിൽ നിന്നും മോചനം പ്രാപിച്ച ഒരു സ്വതന്ത്ര സഭയെയാണ് ഇവർ ആവിഷ്കരിക്കുന്നുവെന്നും ഇവർ വിഭാവനം ചെയ്യുന്ന സാമൂഹിക സന്തുലിതാവസ്ഥ സത്യത്തിൽ ഒരു സാമൂഹിക അരാജകത്വമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇതെല്ലാം പ്രതിനിധീകരിക്കുന്നത് എതിർ ക്രിസ്തുവിൻ്റെ രംഗപ്രവേശനത്തിന് വഴിയൊരുക്കുന്ന ഫ്രീമേസൺ അജണ്ടയാണെന്നും ആർച്ച് ബിഷപ്പ് വീഗനോ വ്യക്തമാക്കി.
ഇതിൻ്റെ പരിഹാരമാർഗം രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൻ്റെ പ്രമാണരേഖകളിലെ തെറ്റായ പ്രബോധനങ്ങളെ തിരുത്തുകയാണോ എന്ന ചോദ്യത്തിന് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്, പിസ്തോയിയയിലെ സിനഡിനെക്കുറിച്ച് തിരുസഭ എടുത്ത തീരുമാനം പോലെ തന്നെ ഈ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൻ്റെ കാര്യത്തിലും സംഭവിച്ചാൽ നന്നായിരിക്കും എന്നാണ്. എന്താണ് പിസ്തോയിയയിലെ സൂനഹദോസിൽ സംഭവിച്ചത്? 1786-ലാണ് അവിടുത്തെ ബിഷപ്പായിരുന്ന ഷിപ്പിയോണെ ദെറേച്ചിയുടെ നേതൃത്വത്തിൽ തൊസ്കാനയിലെ സഭയുടെ നവീകരണം ഉദ്ദേശിച്ച് അവിടുത്തെ ഡ്യൂക്കിൻ്റെ ഒത്താശയോടെ ഒരു സൂനഹദോസ് നടത്തിയത്. അതിലെ ചില ആശയങ്ങൾ നല്ലതായിരുന്നുവെങ്കിലും അതിലെ ഭൂരിഭാഗം പ്രബോധനങ്ങളും തിരുസഭാ പഠനങ്ങൾക്കും പാരമ്പര്യത്തിനും എതിരായിരുന്നു. എന്ന് മാത്രമല്ല, തിരുസഭ മുൻകാലങ്ങളിൽ ശപിച്ചു തള്ളിയ പല പാഷാണ്ഡതകളെയും പുനഃസ്ഥാപിക്കുന്നതും. ഇത്തരം ആശയക്കുഴപ്പങ്ങൾ കണക്കിലെടുത്ത് 1794-ൽ ആറാം പിയൂസ് മാർപ്പാപ്പ ഈ സെനഡിനെയും അതിൻ്റെ പ്രബോധനങ്ങളെയും ഔക്തോറേം ഫീദെയ് എന്ന ഒരു ബൂള വഴി ശപിച്ചു തള്ളുകയും ഇങ്ങനെയൊരു സിനഡ് നടന്നിട്ടില്ലാത്ത പോലെ തിരുസഭാ സംവിധാനങ്ങളോട് മുന്നോട്ട് പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഈ സൂനഹദോസ് വിസ്മൃതിയിൽ ആഴ്ന്നു പോവുകയും ചെയ്തു. പിസ്തോയിയയിലെ സിനഡിനെക്കുറിച്ച് തിരുസഭ എടുത്ത തീരുമാനം പോലെ ഈ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ കാര്യത്തിലും സംഭവിച്ചാൽ നന്നായിരിക്കും എന്നാണ് ആർച്ച് ബിഷപ്പ് വീഗനോ അഭിപ്രായപ്പെടുന്നത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഭാവിയിൽ പോൾ ആറാമൻ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട ഫാദർ മൊന്തീനി അഗ്നോസ്റ്റിക് ചിന്തകനായ അലൻസ്കിയുടെ ഉറ്റ സുഹൃത്തായിരുന്നു. അലൻസ്കി ആകട്ടെ ജാക്ക് മാരിത്തോൺ എന്ന തത്വചിന്തകന്റെ സ്വാധീന വലയത്തിലും. ഇദ്ദേഹമാണ് മതവും രാഷ്ട്രീയവും തത്വചിന്തകളും കൂടി വൈവിധ്യ സിദ്ധാന്തത്തിൽ, അതായത് പ്ലൂറലിസത്തിൽ വേരൂന്നിയ ഒരു പുതിയ ക്രിസ്തീയത, അതായത് എല്ലാവർക്കും സ്വീകാര്യമായ ഒരു ആത്മീയത ആസൂത്രണം ചെയ്തത്. ഇവരുടെ സ്വാധീന വലയത്തിനുള്ളിലാണ് രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് രൂപപ്പെട്ടത്. 2000 ആണ്ടിൽ ഫാത്തിമയിലെ മൂന്നാം രഹസ്യം വെളിപ്പെടുത്തി അധികം താമസിയാതെ തന്നെ കർദിനാൾ ജോസഫ് റാറ്റ്സിംഗർ ഒരു സൗഹൃദ സംഭാഷണത്തിനിടയിൽ ഫാദർ ഇൻഗോ ഡൊലിംഗറിനോട് പറഞ്ഞു, ഫാത്തിമ മൂന്നാം രഹസ്യത്തിൽ ഇനിയും വെളിപ്പെടുത്തപ്പെടാത്ത ഒരു ഭാഗം കൂടെയുണ്ട്. മാത്രമല്ല, മൂന്നാം രഹസ്യം മുഴുവനും വത്തിക്കാനിൽ നിന്നും പുറത്തു വിട്ടിട്ടില്ല.
മൂന്നാം രഹസ്യത്തിലെ പുറത്തുവിടാതെ മറച്ചുവെച്ച ഭാഗത്ത് ഉടൻ തന്നെ നടക്കാനിരുന്ന 1960-ൽ തിരുസഭയെ തകർക്കുന്ന ഒരു സൂനഹദോസിനെ കുറിച്ചും ശിഥിലമാക്കപ്പെടാൻ പോകുന്ന പരിശുദ്ധ കുർബാനയെക്കുറിച്ചുമാണ് പറയുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ തിരുനാളിൻ്റെ അന്ന് ഇത് പ്രസിദ്ധീകരിക്കാൻ ഫാദർ ഇൻഗോ ഡൊലിംഗറിനോട് ആവശ്യപ്പെട്ടതായി 1 Peter 5-ൻ്റെ ഹിക്സൺ പറയുന്നു. മാത്രമല്ല, അതിനായി അദ്ദേഹത്തിനെ പ്രത്യേകം ആശീർവദിക്കുകയും ചെയ്തുവത്രേ. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിനു ശേഷം തിരുസഭയിൽ സംഭവിച്ച വിള്ളലിനെ കുറിച്ച് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഒരിക്കൽ വത്തിക്കാൻ കൂരിയായിക്ക് നൽകിയ ഒരു പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതായത് hermeneutic of continuity and hermeneutic of discontinuity. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് ഒരു ഡോഗ്മാറ്റിക് കൗൺസിൽ അല്ലാത്തതുകൊണ്ട് തിരുസഭ പാരമ്പര്യത്തിൻ്റെയും വിശുദ്ധ ലിഖിതത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അതിനെ വിലയിരുത്തേണ്ടതാണ്. ഹെർമനോട്ടിക് ഓഫ് കണ്ടിന്യൂറ്റി പിന്തുടരുന്നവർ തിരുസഭ പാരമ്പര്യങ്ങളെ മുറുകെ പിടിച്ച് ഒരു വിശുദ്ധ ജീവിതവുമായി മുന്നോട്ട് പോകുമ്പോൾ ഭൂരിഭാഗം പേരും ഹെർമനോട്ടിക് ഓഫ് ഡിസ്കണ്ടിന്യൂറ്റി എന്ന സിദ്ധാന്തത്തിൽപ്പെട്ടവർ കാലങ്ങളായി തിരുസഭ കാത്തുസൂക്ഷിച്ച എല്ലാ നിധികളെയും നിലം പരിശാക്കിക്കൊണ്ട് മോഡേണിസത്തിലേക്കും സാംസ്കാരിക അനുരൂപണത്തിലേക്കും വഴുതി വീഴുന്നു.